ഇപ്പോൾ ഞാൻ വന്നേക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം Bag കാണിച്ചിരുന്നില്ലേ? അപ്പോൾ ആ ബാഗിൻ്റെ എൻക്വയറീസായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനൽ വഴി എനിക്ക് ഒരു 2000-ന് മേൽ കമൻസുകൾ വന്ന് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് മറുപടി കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ മറുപടി കിട്ടാത്തവർ ക്ഷമിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം മാത്രമല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും മാക്സിമം മറുപടി കൊടുക്കുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഫേസ്ബുക്ക് പേജ് ഞാൻ തൊട്ടിട്ടേ ഇല്ല. കാരണം വെച്ചാൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പറയില്ലേ എന്തുകൊണ്ട് ഞങ്ങൾക്ക് തന്നില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം നോക്കിയിട്ടില്ല. എനിക്കൊന്ന് 600ഓളം കമൻസ് അതിനകത്ത് തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ Bag എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും എന്നെ വിളിച്ച് ഫോൺ വഴി എല്ലാം നല്ല രീതിയിൽ നല്ല അഭിപ്രായം പറയാം. അതിന് 1000 നന്ദി ഞാൻ പറയാണ്. ഈ Bag നിർമാണം ഞാൻ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്ത് തീർത്ത ഒന്നുമല്ല, പഠിച്ച് എടുത്തത്. ഒരു വർഷത്തെ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നിങ്ങൾ കാണുന്ന എന്നെ വിളിച്ച് സന്തോഷങ്ങളൊക്കെ അറിയിക്കുന്നത്. ഒരു വർഷത്തെ അധ്വാനമാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനകത്ത് എല്ലാ സാങ്കേതികമായ വശങ്ങളും എനിക്ക് മനസ്സിലായി. ഇപ്പോൾ യൂട്യൂബിനകത്തൊക്കെ ഉണ്ട്, ഇംഗ്ലീഷുകാർ അറബികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് അവരൊന്നും അതിൻ്റെ സീക്രട്ടുകൾ വിട്ടു തരുന്നില്ല. ഈ സീക്രട്ടാണ് ഞാൻ പൊളിച്ചടുക്കി ഇവിടെ വരെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പൊളിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിൻ്റെ വയറിൻ്റെ നമ്പർ അറിയില്ല. അവരേതോ നമ്പർ പറയുന്നെങ്കിൽ അത് നമ്മുടെ ഇവിടുത്തെ നമ്പറുമായിട്ട് ഒട്ടും ചേരുന്നില്ല. അപ്പോൾ സൈസ് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ 00 എന്ന് തുടങ്ങി 100 വരെ ഉള്ള വയറുകൾ ഞാൻ യൂസ് ചെയ്തു. ഇപ്പോൾ യൂട്യൂബിനകത്തൊക്കെ സജീവമായിട്ടുണ്ട്. പക്ഷെ അവർ ആദ്യം തൊട്ട് അവസാനം വരെ അവരാദ്യം ചെയ്യുന്നതും അവസാനിപ്പിക്കുന്നതും മാത്രമാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഫാൾട്ടുകളുണ്ട്, അതൊന്നും അവർ കാണിച്ചു തരില്ല. അതുമല്ല ഓൺലൈൻ ഇതൊട്ട് പഠിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓൺലൈനിൽ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്, ഓഫ്ലൈൻ ആണെങ്കിലേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത് വന്നിരുന്ന് പഠിക്കുന്നതും ആ ഓൺലൈൻ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതാദ്യം നിങ്ങളൊക്കെ മനസ്സിലാക്കണം. എനിക്കറിയാം ഓൺലൈനിൽ ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്ന പൈസ തന്ന് പഠിക്കാനായിട്ടുള്ളവരുണ്ട്, ധാരാളം പേരുണ്ട്. പക്ഷേ എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ അതിനെ കൊണ്ട് ഒരു ഗുണവുമില്ല. ഓൺലൈൻ പഠിച്ചെടുത്തിട്ടുള്ള പലരിടത്തും ചോദിച്ചറിയാം, അവർക്ക് ഓൺലൈനിലൊന്നും വലിയ ഗ്രാഹ്യമൊന്നും പിടികിട്ടത്തില്ല. അത് അങ്ങനെയാണ്. അത് കഴിച്ചാൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പം ഞാനായാലും ശരി, നിങ്ങൾക്കിപ്പോൾ ഓൺലൈനിൽ ഇത് കാണിച്ചെല്ലാം തന്നുകൊണ്ടിരിക്കുമ്പോൾ ജുവലറി പോലല്ല. ജുവലറി ആണെങ്കിൽ നമുക്ക് എടുത്തൊക്കെ വെച്ച് കാണിക്കാം, ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയാം. പക്ഷേ ഇതങ്ങനെയല്ല. ഈ വയർ കയറിപ്പോയിട്ട് നിങ്ങൾ എങ്ങനെയാണത് ക്രോസ് ചെയ്തതെന്നുള്ളത് എനിക്കറിയാൻ പറ്റത്തില്ല. ഞാൻ ക്രോസിങ് കാണിച്ചു തരും, നിങ്ങൾ ചെയ്തു പോകുമ്പോൾ ഇത്രയും പ്രാക്ടീസ് എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് പോലും പലതവണ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് ആ ക്രോസിങ്ങിൽ. അത് ഓരോ സ്ഥലത്ത് വരുമ്പോൾ ഓരോ ക്രോസിംഗ് ആണ് വരുന്നത്. അപ്പം ഇത് ഒരേപോലെ പോവില്ല ക്രോസിംഗ് ഒന്നും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും, ഒരു മിസ്റ്റേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കത് ഇരുന്ന് പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അടുത്തല്ലല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്നൊരു വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിക്കാണെങ്കിൽ അല്ലെ ഒരാൾക്കാണെങ്കിൽ, ആ ചേച്ചി ഇങ്ങനെ സംഭവിച്ചു അതെങ്ങനെയാണെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് എനിക്കത് കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷെ നിങ്ങൾ ഓൺലൈനിൽ ഇരിക്കുമ്പോൾ എനിക്കത് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പഠിപ്പിക്കുന്ന ഒരാൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോകണമെന്നാണ് ഞാൻ എൻ്റെ എല്ലാ തൊഴിലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ ജ്വല്ലറി ആയാലും ശരി, അല്ലാതെ എങ്ങനെയും പഠിപ്പിച്ച് എനിക്ക് വേണേൽ കാശുണ്ടാക്കാം, പക്ഷേ അങ്ങനെ പഠിപ്പിച്ച് എനിക്ക് ആ കാശ് വേണ്ട. അങ്ങനെ ഞാൻ തീരുമാനിക്കും. ചെയ്യുന്ന നിങ്ങൾക്കൂടെ വല്ല പ്രയോജനം ഉണ്ടോ? ആരായാലും ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടി പഠിക്കുകയല്ലല്ലോ ഇത്, ആണോ? അല്ലല്ലോ. തമാശയ്ക്ക് വേണ്ടി പഠിക്കുന്നവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടാൻ വേണ്ടി പഠിക്കുമായിരിക്കും. പക്ഷെ മിക്കവരും അവരൊരു സ്വയം തൊഴിലായിട്ട് കാണാനാണ് ഇത് ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെയല്ലേ എത്രയോ സ്ത്രീകൾ വെറുതെ വീട്ടിനകത്തിരുന്ന് മുഷിയുന്നുണ്ട്, മറ്റൊന്നിനും പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. അവരൊക്കെ ഒരു 2-3 ഒരാഴ്ചത്തെ ക്ലാസ്സാണ് എൻ്റേത്. അപ്പോൾ അവർ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പിന്നത്തെ പണി നമുക്ക് കുറേ ഉണ്ട്. അത്രയൊക്കെ സാവകാശം ഞാൻ തരുന്നുണ്ട്. അങ്ങ് വന്ന് കിടന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ പറയത്തില്ല. പക്ഷേ ദൂരെ നിന്നുള്ളവർ എൻ്റെ അടുത്ത് ഒരു 3 ദിവസം നിന്നാൽ മാത്രമേ ഇത് നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പഠിച്ചിട്ട് പോകണ്ടേ? ഏതൊരു തൊഴിൽ പോലെ തന്നെ ഇതിനെ നിങ്ങളൊരു തൊഴിലായിട്ട് കാണുകയാണെങ്കിൽ നമുക്കതൊരു സക്സസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഈ ക്ലാസ് തൽക്കാലം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എടുക്കാം, പക്ഷെ അതിപ്പോഴൊന്നും പറ്റത്തില്ല. ഇപ്പോഴെന്ന് വെച്ചാൽ വെക്കേഷൻ ടൈമാണ്. ധാരാളം പേര് ഇവിടെ വന്ന് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ സ്കൂൾ ഓഫീസിലൊക്കെ പോകുന്ന അവരുടെയൊക്കെ മക്കളുകൾ, ആ കുഞ്ഞുങ്ങളെയൊക്കെ എവിടെ കൊണ്ടുവന്ന് അവർ വിടും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തയിൽ ഇരിക്കുന്നവർ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മക്കളെ എവിടെ കൊണ്ട് നിർത്തും, മക്കളെ എവിടെ കൊണ്ട് നിർത്തും. സുരക്ഷിതത്വമാണല്ലോ ഇപ്പം നമുക്ക് ആവശ്യം. കഴിഞ്ഞ വർഷത്തിനേക്കാളും പ്രോബ്ലം പിടിച്ച വർഷമാണ് ഈ വർഷം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ. അപ്പോൾ ആ ഒരു വിഷമ ഘട്ടങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ അവരുടെ മക്കളാണെങ്കിലും സുരക്ഷിതമായിട്ട് ഒരിടത്ത് ഇരിപ്പുണ്ട്, നമുക്ക് പേടിക്കണ്ട എന്നുള്ള, അങ്ങനെ പേടിക്കുന്നവരുടെ കാര്യത്തിന് വേണ്ടി പറയുന്നുള്ളൂ, ഞാൻ നിർബന്ധിക്കുകയൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇതൊരു തൊഴിലാണ്. ഏതൊരു തൊഴിലിനെയും നമ്മൾ മാന്യമായിട്ട് കണ്ട് വന്ന് പഠിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. പിന്നെ എൻ്റെ ഈ ബാഗ് പഠിക്കുന്നതിന് എൻ്റെ റേറ്റ് മെറ്റീരിയൽസ് അടക്കം ഞാൻ 6000 രൂപയാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ ചിലർ പറയുന്നുണ്ട്, അയ്യോ ഇത് 6000 രൂപ കൂടുതലല്ലേ എന്ന്. 6000 രൂപ എന്നെ സംബന്ധിച്ച് ഇത് കൂടുതലേ അല്ല. ഇതിൻ്റെ മെറ്റീരിയൽസിന് നല്ല വിലയുള്ള നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഞാൻ തരുന്നത്. ലോക്കൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഞാൻ എൻ്റെ ക്ലാസ്സിനകത്ത് ലോക്കൽ സാധനങ്ങൾ ഞാൻ ഉൾപ്പെടുത്താൻ വിചാരിക്കുന്നില്ല. കാരണം ചെയ്ത് കൊടുത്താലും നല്ല വില നമുക്ക് കിട്ടും. നിങ്ങൾ ആമസോണിൽ കയറി നോക്കൂ, നോക്കിയിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഒരു ബാഗിൻ്റെ വില പോലും ആകുന്നില്ല എൻ്റെ ഈ മെറ്റീരിയൽസ് അടക്കം ഞാൻ വാങ്ങുന്നത്. നിങ്ങൾക്കൊരു ബാഗ് പിന്നെ ഒരു 7500 8000 രൂപ വരെ നമ്മൾ ഈ ബാഗുകൾക്ക് വാങ്ങുന്നുണ്ട്, ഞാൻ വാങ്ങുന്നുണ്ട്. അത് ഒരു കുഴപ്പമില്ലാതെ അവർ സന്തോഷത്തോട് തന്നെ എനിക്ക് ക്യാഷും തന്നിട്ടുള്ളത് വളരെ ഹാപ്പി ആയിട്ടാണ്. അങ്ങനെ ഉള്ളവരുണ്ട്. പിന്നെ ഒരു തൊഴിലാണ് പഠിക്കാൻ വരുന്നത്. ഈ തൊഴിൽ നമ്മളിപ്പോൾ ഏതൊരു ജോലിയായാലും കാശ് കൊടുത്ത് പോകുന്നില്ലേ, എല്ലാവരും പഠിക്കാൻ പോകുന്നുണ്ടല്ലോ. അതൊക്കെ എന്ത് പ്രതീക്ഷയോടാണ് ഈ 50,000 5 ലക്ഷമൊക്കെ കൊടുത്ത് മുടക്കി നമ്മൾ ഓരോ തൊഴിലിനും നമ്മൾ അന്വേഷിച്ച് ഓരോ സ്ഥലത്ത് പോകുന്നത്? അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങളാണ്. പിന്നെ നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഈ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ വരാവൂ. അല്ലാതെ ചുമ്മാതെ ഒരു തമാശയ്ക്കോ അയ്യോ ഇവർ ഇത്രയും രൂപ വാങ്ങിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരരുത്. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി.
കാര്യം വെച്ചാൽ ഞാൻ ആ രീതിയിലാണ് പഠിപ്പിച്ചു വിടുന്നത്. നിങ്ങൾക്കൂടെ നല്ല ക്യാഷ് കിട്ടാനും നിങ്ങൾക്ക് ഈ ഒരു മേഖലയെ കൊണ്ടുപോകാൻ സാധിക്കണമെന്നൊക്കെ വിചാരിച്ച് തന്നെ പഠിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ മറ്റുള്ളവരെ പോലെ കാശ് വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ വാ പിന്നെ ഞാൻ പഠിപ്പിക്കുക, അവരുടെ മനസ്സിലുള്ള സീക്രട്ട് തരാതിരിക്കുക, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാൻ ഒന്നും ഒളിച്ചു വെക്കാതെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ക്ലാസ്സുകൾ പല സ്ഥലത്തും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ എത്രയോ എടുത്ത് കാശ് കളഞ്ഞിട്ട് ഞാൻ പോന്നിട്ടുണ്ട്, തലവേദന പിടിച്ചിട്ട്. കാര്യം വെച്ചാൽ നമ്മുടെ സമയത്തിന് അവർ പറഞ്ഞു തരില്ല. ഞാനൊരു ടൈം വെക്കും ഇവിടെ, ആ ടൈമിൽ എല്ലാവരും എത്തിയിരിക്കണം. കാരണം വെച്ചാൽ എനിക്ക് ഇത് മാത്രമല്ല, ഞാൻ അതുപോലെ ചെന്നൈ പഠിക്കാൻ പോയിട്ടുണ്ട്, ബോംബെ പഠിക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് ആവശ്യമെന്ന് കാണുന്ന സംഭവങ്ങൾ, എനിക്ക് സക്സസ് ആണെന്ന് ആ കാണുന്ന സംഭവങ്ങൾ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഇതൊരു ബിസിനസ് മേഖലയാക്കി വെക്കുന്ന, അത് ഞാൻ വേറെ ഓരോ സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് അവരുടെ അടുക്കള തൊട്ട് ഇങ്ങനെ സിറ്റ് ഔട്ട് വരെ അവർ ഓരോ സംഭവങ്ങളും എന്തുവാ ക്രാഫ്റ്റിൻ്റെ ആയാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തുവാ, ഇത്ര രൂപ, ഇത്ര രൂപ, ഇത്ര രൂപ, അതവരുടെ ഒരു ബിസിനസ്സാണത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത് ബിസിനസ്സല്ല, ഈ പഠിക്കുന്നവർക്കൂടെ ഒരു പ്രയോജനം ഉണ്ടാകണം എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തു പോകുന്നത്. ദൂരെ നിന്ന് വരുന്നവർക്ക് പഠിക്കാനുള്ള 3 ദിവസം നിൽക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. അതോർത്ത് ആരും വിഷമിക്കേണ്ട. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. പിന്നെ താല്പര്യമാണ് ഇതിനകത്ത് മെയിനായിട്ടും വേണ്ടത്. നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന സംഭവങ്ങൾ ഈസിയായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ജൂവലറി പോലെ തന്നെ ജൂവലറിയിൽ ഓരോരുത്തർക്കും എത്രമാത്രം ഡിസൈൻ ചെയ്യാനറിയാം, അതുപോലെ തന്നെയാണ് ഈ ബാഗിൻ്റെ കാര്യം. എനിക്ക് ഒറ്റ മോഡൽ മാത്രമേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതിന് ബേസിക്കായിട്ടുള്ളത് ഞാൻ പറഞ്ഞു തരും. അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ് ഏത് രീതിയിൽ ഏത് കളർ ചേഞ്ച് അങ്ങനെ ഓരോ ഡിസൈൻ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതുപോലെ തന്നെ ബാഗ് മാത്രമല്ല, മൊബൈൽ പൗച്ച്, പിന്നെ വന്നിട്ട് നമ്മളെ ടിഫിനുകളൊക്കെ ഇടുന്ന അങ്ങനത്തെയൊക്കെ ബാഗുകൾ, എന്തെല്ലാം മോഡലുകൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നറിയാമോ? അതൊക്കെ ഒരു ഐഡിയ നമുക്ക് ഫസ്റ്റ് ഐഡിയ കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നേക്കാളും ഉയർച്ചയിലെത്താൻ പറ്റും, അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഞാൻ ഇതിൻ്റെ പല പല വെറൈറ്റി എനിക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ എൻ്റെ ടൈം ഇത് മാത്രമല്ല, നമുക്ക് ഓൺലൈൻ്റെ ഇതുണ്ട്, പിന്നെ ജ്വല്ലറി ചെയ്യണം, പിന്നെ വന്നിട്ട് ബാഗ് ചെയ്യണം. ബാഗെല്ലാം ഞാൻ രാത്രിയിലാണ് സമയം കണ്ടെത്തി ചെയ്യുന്നത്. ഈ പകലൊക്കെ എനിക്ക് ഇത്രയും ടൈം കിട്ടിയിരുന്നെങ്കിൽ ഞാനൊക്കെ നല്ല സൂപ്പറായിട്ട് സംഭവങ്ങൾ ഇറക്കിയാനുമായിരുന്നു. പക്ഷേ അതിനുള്ള ടൈം എനിക്ക് കിട്ടുന്നില്ല. അതാണ് ഈ ബാഗ്. പിന്നെ വന്നിട്ട് ഓർഡർ കിട്ടുന്നു, ഈ ഓർഡറുകാർക്ക് ചെയ്ത് കൊടുക്കണം, അവർ മുൻപേ പൈസ ഇടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊരു പ്രശ്നം. പക്ഷേ നമുക്കെപ്പോഴും ഒരു സ്വസ്ഥ സമാധാനത്തോടിരുന്ന് വർക്ക് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കായാലും ഇതിൽ സക്സസ് ആകാൻ പറ്റും 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് കോമൺ അല്ല, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഈ ബാഗിൻ്റെ പരിപാടി. പിന്നെ ഇത് കോമൺ ആയി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഇത് കുളമാക്കാനും കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിത്തിരിക്കും, അത് വേറെ കാര്യം. കാരണം എൻ്റെ ജുവലറി ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് അന്ന് എൻ്റെ വീടിനകത്ത് ഒരു സ്ഥലമില്ല. ഈ അത്രമാത്രം തിരക്കാണ് ആൾക്കാർ പഠിക്കാനായിട്ട്. ദൂരെ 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 നിന്നാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പഠിച്ചു. അതിനുശേഷം കുറേ സ്ത്രീകൾ ഇതിനെ നശിപ്പിച്ച് നാരണക്കല്ലാക്കി കളഞ്ഞു. അതോടുകൂടി ഞാൻ ജ്വല്ലറിയും വെറുത്തുപോയി. അങ്ങനെ ഞാൻ ഒരിടക്കാലം ഞാൻ നിർത്തി വെച്ചിരുന്നു. ബീഡ്സുകളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഒരു 150 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഒന്ന് ആലോചിച്ചു. എന്നിട്ട് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത സാധനം. എന്നിട്ട് വെളുത്തു പോയി കറുത്തു പോയി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെല്ലാം തമ്മിലടി. ഇപ്പം ഇത് എത്രമാത്രം ആൾക്കാർ കുളമാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ജ്വല്ലറി പോലെ ആരും വലിയ കളിയൊന്നും ഇതിനകത്തോട്ട് പോരുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്. മെനക്കെടുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റേതായ ഫലവും നമുക്ക് കിട്ടും. പിന്നെ മെറ്റീരിയൽസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നുണ്ടല്ലോ, ബാഗിൻ്റെ ഓരോ ആ ചെയിനുകൾ വരുന്നത്, ചെയിന് ക്വാളിറ്റി ഉള്ളതുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതുണ്ട്. ഇപ്പോൾ ക്വാളിറ്റി ഉള്ള സംഭവങ്ങളിട്ട് നമ്മൾ പറയുന്ന വിലയും നിങ്ങൾ ചെയ്തിട്ട് ക്വാളിറ്റി ഇല്ലാത്ത ചെയിനുകളിട്ട് വിലയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ എല്ലാവരും സ്റ്റാൻഡേർഡായിട്ടുള്ള ആൾക്കാരൊക്കെ നോക്കുന്ന ക്വാളിറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ ചോദിക്കുന്ന കാശ് തരും. പിന്നെ ചിലർ പറയും, ചേച്ചി ഇത് വിറ്റ് പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതൊരു ക്വസ്റ്റ്യനാണ്. പോയില്ലെങ്കിൽ കൊടുക്കണ്ട. നക്കാപ്പിച്ചയ്ക്ക് എന്തിനാ നമ്മൾ കൊടുക്കുന്നത്? നമ്മളിതെന്താ മീൻ കടയാണോ? മീൻ ഇന്ന് രാവിലെ കൊണ്ടുവന്ന് വെക്കുന്ന വൈകിട്ടാകുമ്പോഴത്തേക്ക് വാടയടിച്ച് പോവുമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ആർക്കേലും തലയെ കൊണ്ട് ഉഴിഞ്ഞിടും. അതവിടെ ഇരിക്കട്ടെന്നേ, അതിനൊക്കെ അവകാശികൾ വരുമെന്ന് ഞാൻ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ. അതുപോലെ അല്ലല്ലോ ഇത്. നമുക്കിത് കാണുന്ന മാത്രമേ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ട് തന്നെ അതിൻ്റെ സ്റ്റാൻഡേർഡ് ആൾക്കാർ വരും. ഇപ്പം സ്റ്റാൻഡേർഡ് ആൾക്കാർ മാത്രമല്ല, ബാഗ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് വില വാങ്ങിച്ചെടുക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ആദ്യം പറയും, ഇതിന് ഇത്രേ വരുള്ളൂ, അവരൊന്ന് ചെയ്ത് നോക്കട്ടെ, അന്നേരം വേണം പറയാനായിട്ട്. ആ വ്യക്തികൾ അപ്പോഴും വേണം പറയാനായിട്ട്, അയ്യോ ഇത് പറ്റൂല, നമുക്ക് പറ്റൂല. നിങ്ങൾക്കറിയോ, ഞാൻ ഈ ഒരു വർഷക്കാലം ഇതിൽ പ്രാക്ടീസ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 തവണ ഞാൻ ഈ ബാഗിൻ്റെ ഉപേക്ഷിച്ച തവണ. കാരണം എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നു. കാരണം നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നിടം വരെ ഓക്കെ, അത് കഴിയുമ്പോൾ ഇതങ്ങ് വേറെ ലെവലിലേക്കാകുവാണ്. അങ്ങനെ ഞാൻ 2 തവണ എന്നെ മടക്കി മാറ്റി വെച്ചു, എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ എനിക്ക് ഉറക്കം വരില്ല. എന്താ കാര്യം? ഈശ്വര, ഇതെന്ത് ഹാൻഡ് മെയ്ഡ് അല്ലേ, ഇതെന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല? വീണ്ടും വീണ്ടും ഞാനിരുന്നതിന് ശ്രമിച്ച് ശ്രമിച്ച് ശ്രമിച്ചാണ് ഫൈനലിലാണ് ഞാൻ നിങ്ങളിൽ എത്തിയിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടും തുടങ്ങിയത്. ഏത് ഇങ്ങനൊരു സംഭവം. ഈ എൻ്റെ കമൻസിലൊക്കെ പറയും, ഒരൊറ്റ മനുഷ്യർ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന തലത്തിൽ വരെ ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു രാത്രി കൊണ്ട് നേരം വെളുത്താലേ 2-3 ദിവസം കൊണ്ട് ചെയ്തിട്ട് ഞാൻ ഇതാ ബാഗ് ചെയ്തു എന്ന് പറയുന്ന ആളല്ല ഞാൻ. ഞാൻ അതിൻ്റെ എല്ലാ വശങ്ങളും സാങ്കേതികമായിട്ടുള്ള എല്ലാ വശങ്ങളിലൂടെയും ഞാൻ കയറി ഇറങ്ങും. കാരണം വെച്ചാൽ ഏത് റൂട്ട് വഴി പോയാൽ ഇതുവഴി ഇറങ്ങാൻ പറ്റും, ഇങ്ങനെ പോയാൽ ഇതുവഴി ചെയ്യാൻ പറ്റും എന്നെല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളിലൊക്കെ എത്തുന്നത്. കാരണം വെച്ചാൽ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിന് ആൻസർ എൻ്റെ കയ്യിലുണ്ട്. ഉണ്ടാകണമെങ്കിൽ ഞാനതിൽ അങ്ങേറ്റം പ്രാക്ടീസ് ചെയ്തിരിക്കണം. അത് അത്യാവശ്യമാണ്. അല്ലാതെ വേറെ ഒരു കാര്യം ഇതിനകത്തില്ല.
പൈസയൊക്കെ നമ്മളാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ക്ലാസ് ഏപ്രിൽ മാസം ആദ്യ വാരത്തോടുകൂടി തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെങ്കിൽ മാത്രമേ നല്ല നല്ല ഐറ്റംസ് കൊണ്ടുവന്ന് വെക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ തരണ്ടേ ഞാൻ, അല്ലാതെ നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് ഓടിപ്പോയി വാങ്ങിക്കാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ബീഡ്സ്, ചെയിന് ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പക്ഷെ പഠിപ്പിക്കുമ്പോൾ ഞാൻ മെറ്റീരിയൽസ് അടക്കം തന്നാണ് പഠിപ്പിക്കുന്നത്. ഓരോരോ ബാച്ചായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ബാച്ച് വന്നു കഴിയുമ്പോൾ അവർ പറയണേ, ചേച്ചി എനിക്ക് 2 ദിവസം കഴിഞ്ഞാൽ വരാൻ പറ്റില്ല, അല്ലെ മൂന്നാല് അടുത്ത ആഴ്ച എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കത്തില്ല. പിന്നെ അടുത്ത ബാച്ചിൻ്റെ കൂടെ ഞാൻ കയറ്റത്തുള്ളൂ. കാര്യം വെച്ചാൽ നമുക്കൊരു കണക്കിനാണ് നമ്മൾ പോകുന്നത്, അതനുസരിച്ചാണ് നമ്മുടെ ഓരോ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്ത് തുടങ്ങിക്കോളൂ. എങ്കിലേ എനിക്ക് ഏപ്രിൽ മാസം ഇപ്പം ഇനി വെക്കേഷൻ ആകുകയാണ്, അപ്പം പകുതി തീർന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ ഇതിൻ്റെ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയോ.
അപ്പോൾ എങ്ങനെ Bag കൊള്ളാമോ? ദാ എല്ലാം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സിനനുസരിച്ചാണ് ഞാൻ ഇത് വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ ഡ്രസ്സിനനുസരിച്ച് ഇതുപോലത്തെ ക്രിസ്റ്റൽസ് വാങ്ങിച്ച് വെച്ച് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ തുണിയൊക്കെ തയ്ച്ച് വെച്ചേക്കുന്നത് കണ്ടോ. ഇതാ തുണി എങ്ങനെയുണ്ട്, സ്റ്റാൻഡേർഡ് ലുക്കില്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എറണാകുളമാണ്, ഒരു പർച്ചേസുമായിട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ.